പയ്യന്നൂരിലെ കോടതി സമുച്ചയ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ സ്ഥലം സന്ദർശിച്ചു.
കോടതി സമുച്ചയത്തിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. കോടതി സമുച്ചയത്തിന്റെ രണ്ട് നിലകൾ വെട്ടിച്ചുരുക്കിയെന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നും നാല് നിലകളുടെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കി തുടർച്ചയായി തന്നെ ബാക്കി നിലകളുടെയും പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്നും ആറുനില കോടതി സമുച്ചയമെന്ന തീരുമാനം അങ്ങനെ വേഗത്തിൽ തന്നെ യാഥാർത്ഥ്യമാക്കുമെന്നും എം എൽ എ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടതി സമുച്ചയത്തിന് തറക്കല്ലിട്ടത്. പഴയ മുൻസിഫ് കോടതി കെട്ടിടം പൊളിച്ചുമാറ്റി പതിനാല് കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെ അഞ്ച് നിലകളിലുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. നാല് നിലകളുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു.
മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ആറ് നിലകളിലുള്ള ഒരു ആസൂത്രണത്തോടു കൂടിയിട്ടാണ് ഈ വർക്കിലേക്ക് വന്നത്. അംഗീകരിച്ച് കിട്ടിയിട്ടുള്ള പ്ലാൻ പ്രകാരം അഞ്ച് നില കെട്ടിടമാണ്, താഴെ പാർക്കിങ്ങോട് കൂടിയിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ളത്. പിന്നീട് നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള തുകയും ജി എസ് ടിയിലെ വർധനവും കൂടി വന്നപ്പോൾ ഫസ്റ്റ് ഫേസ് നാല് നില വേഗത്തിൽ പൂർത്തീകരിക്കുകയും ബാക്കി വരുന്ന രണ്ട് നിലക്ക് വേണ്ടി സെപ്പറേറ്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെൻറ്റിൽ സബ്മിറ്റ് ചെയ്ത് അത് അംഗീകരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്. ഹൈക്കോടതി രജിസ്ട്രാർ മുഖേന ആവശ്യം ഇപ്പോൾ ഗവൺമെൻറ് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പയ്യന്നൂരിലെ ഈ ഒരു കോടതി സമുച്ചയം ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ പൊതുജനങ്ങൾക്ക്, അഭിഭാഷകർക്ക്, ഉദ്യോഗസ്ഥ സമൂഹത്തിന് ഏറ്റവും ഗുണപരമായ നിലയിൽ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് പ്രവൃത്തി നടന്നു വരുന്നത്. ഇന്ന് പി ഡബ്ല്യു ഡി അധികൃതരുടെ അവലോകന യോഗം എം എൽ എ എന്ന നിലയിൽ എം എൽ എ ഓഫീസിലുണ്ടായിരുന്നു. ഞങ്ങളിതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. തുടർന്ന് ഇതിൻ്റെ പ്രവൃത്തി ഒന്നുകൂടി അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൈറ്റിൽ തന്നെ വന്നിട്ടുള്ളത്.
നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ മജിസ്ട്രേറ്റ് കോടതി, മുൻസിഫ് കോടതി എന്നിവയ്ക്ക് പുറമെ ഒരു അഡീഷണൽ ജില്ലാ കോടതിക്കും സ്ഥലം നീക്കിവച്ചിട്ടുണ്ട്. രണ്ടും മൂന്നും നിലകളിൽ മുൻസിഫ്, മജിസ്ട്രേറ്റ് കോടതികൾ പ്രവർത്തിക്കും. അഭിഭാഷകരുടെയും കോടതി ജീവനക്കാരുടെയും ജനങ്ങളുടെയും ചിരകാലാഭിലാഷമാണ് പുതിയ കോടതി കെട്ടിടം. Network news, Payyanur.